ജമാഅത്തെ ഇസ്ലാമിയെ മതനിരപേക്ഷ ജനവിഭാഗം അംഗീകരിക്കുന്നതല്ല ലീഗിനിപ്പോ വല്ലാത്ത ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയും സിപിഎമ്മും ലീഗിനെതിരെ വിമർശം തുടരുകയാണ് എന്നാൽ ഇതൊന്നും ലീഗിനെ അസ്വസ്ഥമാക്കില്ലെന്ന സൂചനയാണ് സാദിഖലി ശിഹാബ് തങ്ങൾ മാതൃഭൂമി അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമികൾ ലീഗിന്റെ ബന്ധം ഇപ്പോൾ തുടങ്ങിയതല്ല ശിഹാബ് തങ്ങളുടെ കാലത്ത് കോഴിക്കോട് കേന്ദ്രീകരിച്ച് മുസ്ലിം സൌഹൃദവേദി രൂപീകരിച്ചിരുന്നു അത് മുസ്ലീങ്ങളുടെ എല്ലാ വിഭാഗങ്ങളെയും യോജിച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് അടുത്ത കാലത്തായി ജമാഅത്ത് ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാകുന്നുണ്ട് അത് നിഷേധിക്കേണ്ട കാര്യമില്ലല്ലോ സാദിഖിലി തങ്ങൾ ജമാത്ത് ഇസ്ലാമിയുള്ള നിലപാട് വ്യക്തമാക്കുകയാണ് ദീർഘകാലമായുള്ള ജമാഅത്ത് ഇസ്ലാമി ബന്ധത്തിന്റെ പേരിൽ ലീഗിനെ ഇപ്പോൾ വിമർശിക്കേണ്ടെന്ന് സിപിഎമ്മിനോട് പറയുകയാണ് സാദിഖിലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സമസ്ത നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസെ അമ്പലക്കടവ് ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദം വളർത്തുന്ന സംഘടനയാണെന്ന് എസ് ബൈഎസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും പലരും രാഷ്ട്രീയ കൂട്ടുകെട്ടിന് ശ്രമിക്കുന്നുവെന്നും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു ചിന്തകളുമായി വന്ന ഈ കൂട്ടം കൂട്ടം ജമാഅത്തെ അത് ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനമാണ് പ്രവർത്തനമാണ് നടത്തുന്നത് നടത്തുന്നത് ജമാഅത്തിന്റെ നിയമത്തെ ചട്ടങ്ങൾക്ക് മുസ്ലിം മാറി മുന്നണിയായി ബന്ധം മുന്നണി ുന്നത് അവരെ എതിർക്കാൻ ഒരു കഴിയില്ല തീവ്രവാദ സംഘടനകൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഒരു ഭാഗമാണ് എസ് അവരുമായി രഹസ്യമായും ബന്ധപ്പെടുന്ന ആ സമയത്ത് എതിർക്കാൻ കഴിയില്ല നടത്തിയ ജമാഅത്തെ ഇസ്ലാമിയെ പിരിച്ചുവിടണമെന്ന ആവശ്യവുമായി സമസ്ത കേന്ദ്ര സർക്കാർ നിരോധിക്കുമോ എന്ന ഭീതിയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് സംഘടന പിരിച്ചുവിട്ട് സമുദായത്തിന്റെ പൊതുധാരയിൽ ലയിക്കണമെന്ന് സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുഖം ആവശ്യപ്പെട്ടു ആർ എസ് എസും ജമാലാമിയും മതരാഷ്ട്രവാദികളാണെന്ന് കെ എൻ വിമർശിച്ചു രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് സമസ്ത നേതാക്കൾ കേന്ദ്ര സർക്കാർ നിരോധിക്കുമോ എന്ന് ജമായത്ത് ഇസ്ലാമി നേതാക്കൾ ഭയപ്പെടുന്നു അതുകൊണ്ടാണ് ആർ എസ് എസുമായി ചർച്ചയ്ക്ക് പോയതെന്ന് സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം വിമർശിച്ചു ഇങ്ങനെ ഭയപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് പകരം ജമാഅത്ത് ഇസ്ലാമി പിരിച്ചുവിടണമെന്നും ഉമർ ഫൈസി ആവശ്യപ്പെട്ടു അപ്പോൾ ഇതിന് നല്ലത് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി പിരിച്ചുവിട്ട് മുസ്ലിം സമുദായത്തിൻ്റെ ആ കൂട്ടായ്മയിൽ ലയിക്കുകയും ചെയ്യുകയും ചെയ്യുന്നതാണ് നല്ലത് ഒരൊറ്റപ്പെട്ട ഒരു ചെറിയ കൂട്ടമായി കൊണ്ട് പേടിച്ചരണ്ട് മുസ്ലിം ഉമ്മത്തിൻ്റെ ഒന്നായിട്ടുള്ള അവകാശവും അവകാശപ്പെട്ടുകൊണ്ട് ആരുടെ മുമ്പിൽ അടിയറ വെക്കാൻ പോകേണ്ടതില്ല ചർച്ചക്കെതിരെ മുജാഹിദ് സംഘടനയായ കെ എൻ എമ്മും രംഗത്ത് വന്നു ഉള്ളിൽ ഒന്ന് ഒതുക്കി വെക്കുക പുറമേക്കൊന്ന് പറയുക ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശൈലി എന്ന് പറയുന്നത് അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ കപടമുഖം മതേതര സമൂഹം തിരിച്ചറിയണം എന്നുള്ളതാണ് ഇത്തരം സന്ദർഭത്തിൽ നമുക്ക് ഓർക്കാനുള്ളത് മതേതര നിലപാടുള്ളവർ ആർ എസ് എസുമായി ചർച്ച നടത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് കോൺഗ്രസ് നേതാവ് എം എം ഹസൻ പ്രതികരിച്ചു അവസാനമായ ഒരു കാര്യം ഞാൻ പറയട്ടെ എസ് വൈഎസിന്റെ ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ തന്നെ മറ്റൊരു കാര്യം കൂടി നാം കേട്ടു ജമാഅത്തെ ഇസ്ലാമിയുടെ അറിയാം ഒന്ന് തൈമിയയും അബ്ദുൽ വഹാബും ഉയർത്തിയതെങ്കിൽ അതിലേക്ക് മതവാദം ചേർക്കുകയാണ് ജമാലുദ്ദീൻ അഫ്ഖാനെയും കൂട്ടരും ചെയ്തതെങ്കിൽ അത് രണ്ടിന്റെയും സങ്കര രൂപമാണ് നമ്മുടെ കേരളത്തിൽ വഹാബിസമായി പ്രചരിപ്പിക്കപ്പെട്ടതെങ്കിൽ സഹോദരന്മാരെ അതിനോട് അനുബന്ധിച്ച് മറ്റൊരു വാദം ഉയർത്തിക്കൊണ്ടാണ് അബുലൂദി രംഗത്ത് വന്നത് അബുലൂദി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അതിനു മുമ്പ് സയ്യദ്ബും അവരെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആശയം അതെന്തായിരുന്നു വഹാബ് പറഞ്ഞപ്പോൾ ഭരണാധികാരി പടച്ചവൻ മാത്രം എന്ന എന്ന ഇസ്ലാമിക വിരുദ്ധമായ ഇസ്ലാമിന്റെ സർവ പ്രമാണങ്ങൾക്കും വിരുദ്ധമായ ഒരുപക്ഷെ ലോകത്തെ മുസ്ലിമിങ്ങളെ പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിമിങ്ങളെ ഒരമ്പത് കൊല്ലം പിറകോട്ട് വലിച്ചിട്ട വാദമായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയത്ത് വാദം ഇന്ത്യയുടെ ഭരണകൂടം താകൂത്താണ് പാർലമെന്റ് താകൂത്താണ് ഇന്ത്യൻ കോടതികൾ താകൂത്താണ് ഇന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ താകൂത്താണ് അതുകൊണ്ട് താകൂത്തിൽ പോയി പഠിക്കാൻ പാടില്ല കുട്ടികൾ മുസ്ലിം ചെറുപ്പക്കാര് അവരെ കോളേജിൽ പഠിക്കാൻ പാടില്ല മുസ്ലിം ചെറുപ്പക്കാർ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കാൻ പാടില്ല അങ്ങനെ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിച്ച ഏതെങ്കിലും മുസ്ലിം ഉണ്ടെങ്കിൽ അവരിറങ്ങി വരേണ്ടതുണ്ട് ഇന്ത്യൻ കോടതിയെ സമീപിക്കാൻ പാടില്ല അവരുടെ വ്യവഹാരങ്ങൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്നത് ശിർക്കാണ് ാണ് അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനമാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരുപാട് പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജമായത്ത് ഇസ്ലാമിയുടെ നേതാക്കൾ ഇന്ന് മൗദൂദി ആശയത്തിന്റെ മൂലത്തെ തന്നെ തള്ളിപ്പറഞ്ഞ് അബുലായില മൗദൂദിയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല അദ്ദേഹത്തിന്റെ മതരാഷ്ട്രവാദവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല ഞങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് മൗദൂതിയുടെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ടല്ല എന്ന് പറയാൻ മാത്രം കേരളത്തിലെ ജമായത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയത് വാദത്തിന്റെ ആളുകൾ വളർന്നിട്ടുണ്ടെങ്കിൽ എസ് വൈ എസ് പ്രസ്ഥാനത്തിന്റെ എഴുപത് കൊല്ലം പാഴായി പോയിട്ടില്ല എസ് എസ് എഫിന്റെ അമ്പത് കൊല്ലം പാഴായി പോയിട്ടില്ല സമസ്ത കേരള കേരളത്തുലമയുടെ നൂറ് വർഷങ്ങൾ പാഴായി പോയിട്ടില്ല എന്ന് വിളിച്ചു പറയുകയാണ് ജമായത്ത് ഇസ്ലാമിയുടെയും അതേപോലെ വഹാബിസത്തിന്റെയും ഞാൻ ഇത് ആവർത്തിച്ചു പറയുന്നത് ഭിന്നതകളെ കുറിച്ചും കുറിച്ചും ഐക്യത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം മുസ്ലിം ഐക്യത്തോടെ ജീവിക്കേണ്ട കാലമാണ് മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ ഭിന്നിപ്പും ചിത്രതയും ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറയാൻ പാടില്ലാത്ത കാലമാണ് പക്ഷേ ഒരു കാര്യം നാം ആലോചിക്കണം ഞാൻ നെല്ലിക്കുത്ത് ഹദീസ് നെല്ലിക്കുത്ത് ഇസ്മായിൽ ഉസ്താദിനെ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ് വിരൽ ബോധവൽക്കരണം നടത്തിയിട്ടില്ലെങ്കിൽ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടില്ലെങ്കിൽ കാശ്മീർ നമ്മുടെ സംസ്ഥാനം മാറും കാശ്മീരിൽ എന്താ സംഭവിച്ചത് ജമായ ഇസ്ലാമിയുടെ അമ്പതാം വാർഷിക പതിപ്പുണ്ട് ജമാ ഇസ്ലാമിയുടെ അമ്പതാം വാർഷിക പതിപ്പ് വായിച്ചു നോക്കിയാൽ കാശ്മീരിലെ തീവ്രവാദ സംഘടനകൾ ഒമ്പത് തീവ്രവാദ സംഘടനകൾ ആ ഒമ്പത് തീവ്രവാദ സംഘടനകൾക്കും സംഘടനാപരമായ നേതൃത്വം കൊടുക്കുന്നതും ആശയങ്ങൾ പകർന്നു കൊടുക്കുന്നതും ജമായത്തെ ഇസ്ലാമിയാണ് എന്ന് പച്ചമലയാളത്തിൽ എഴുതിപ്പിടിപ്പിച്ച പ്രസിദ്ധീകരണം ഇന്നും കേരളത്തിൽ സഹോദരന്മാരെ പിൻവലിക്കപ്പെട്ടിട്ടില്ല ജമാ ഇസ്ലാമിയുടെ മൗദൂദി അതിന്റെ സ്ഥാപകനാണ് സ്ഥാപക നേതാവിനെ തള്ളിപ്പറയുന്ന ജമായത്തിന്റെ നേതാക്കൾ ഒരിക്കലും അത് മൗദൂദിയുടെ സാഹിത്യങ്ങൾ പിൻവലിച്ചിട്ടില്ല മൗദൂദിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥങ്ങൾ പിൻവലിച്ചിട്ടില്ല ഒരു കാര്യം ജമാ ഇസ്ലാമിയോട് ഞങ്ങളുടെ സ്വയസിന്റെ ഈ വേദിയിൽ വെച്ച് ആധികാരികമായി പറയുന്നു നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയ മേലാളന്മാരായി മുസ്ലിം സമുദായത്തിന്റെ രക്ഷിതാക്കൾ ചമഞ്ഞുകൊണ്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ചുകെട്ടാൻ മാത്രം ശക്തമാണ് എന്ന കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ് ജമായത്ത് ഇസ്ലാമി ഉമ്മത്തിൽ കിടന്ന് മേയാൻ പാടില്ല ഉമ്മത്തിന്റെ മേലെ കയറി ജമായത്തെ ഇസ്ലാമി മേയാൻ പാടില്ല വഹാബി സമയാന് പാടില്ല നിങ്ങൾക്ക് നിങ്ങളുടേതായ തലങ്ങളിൽ പ്രവർത്തനങ്ങളാകാം നിങ്ങളുടേതായ രീതിയിൽ പ്രവർത്തനങ്ങളാകാം പക്ഷേ ഉമ്മത്തിന്റെ ഉമ്മത്തിന്റെ രക്ഷിതാക്കൾ ഞങ്ങളാണ് എന്ന രൂപത്തിൽ നിങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ചെറുക്കാൻ മാത്രം ശക്തമാണ് ഈ പ്രസ്ഥാനം എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട മഹാന്മാരായ സമസ്ത കേരള ജമ്മയ്യത്തുലിമയുടെ പണ്ഡിതന്മാരെ മഹോന്നതന്മാരായ നേതാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നു എസ് വൈ എസ് ശക്തമാണ് ശക്ത മാണ് സമസ്ത കേരള നിങ്ങൾ ഓർക്കണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് ഈ സമ്മേളനത്തോടെ നമ്മുടെ കർമ്മ പദ്ധതികൾ അവസാനിക്കുന്നില്ല ഫെബ്രുവരി പതിനൊന്നാം തീയതി നമ്മുടെ വിപുലമായ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കേരള മുസ്ലിം ജമാത്തിന്റെ പരിവർത്തനോന്മുഖമായ സ്വപ്ന തുല്യമായ ഒരു കാലത്ത് ഒരു കാലത്ത് എസ് വൈ എസിന്റെ ചുണക്കൂട്ടന്മാർ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ നമ്മുടെ മഹോന്നതന്മാരായ ആലിമീങ്ങൾ സ്വപ്നം നടന്നിരുന്ന ഓരോ പദ്ധതിയും ഓരോ പരിപാടിയും സഹോദരന്മാരെ കേരള മുസ്ലിം ജമായത്ത് ഏറ്റെടുത്ത് അതിന്റെ അതിന്റെ നേതൃത്വത്തിൽ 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 കേരള കേരള മുസ്ലിം ഇൻഷാ ഇനി അങ്ങോട്ടുള്ള രണ്ടായിരത്തി മുപ്പത് വരെയുള്ള അഞ്ചു വർഷങ്ങൾ ആ അഞ്ചു വർഷങ്ങളിലേക്ക് വിപുലമായ കർമ്മ പദ്ധതികൾ തയ്യാറായി കഴിഞ്ഞു നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു ഇൻഷാ ഇൻഷാല് ആധികാരികമായ പ്രഖ്യാപനം ഈ ഫെബ്രുവരി മാസം ഇൻഷാ പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട സുൽത്താൻ ഉല്ലമയുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജമയ്യത്തുല്ല ഉലമാക്കളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ് ഞാൻ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നു ആദർശപരമായി ആദർശപരമായി അഖിലസുണ്ണത്തിൽ ജമാത്തിനോട് ആശയപരമായി അതിനെ പരാജയപ്പെടുത്തുവാനും തോൽപ്പിക്കുവാനും പ്രമാണങ്ങൾ കൊണ്ട് അഖിലസുന്നത്തിനെ അഭിമുഖീകരിക്കുവാനും കേരളത്തിൽ ഒരു ദുഷ്ടശക്തിയും ഒരു പ്രതിയോഗയും വളർന്നിട്ടില്ല എന്ന് നമുക്കറിയാം അതുകൊണ്ട് സഹോദരന്മാരെ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും നയിച്ചുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കെതിരെ നിങ്ങൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തണം ജമാ ഇസ്ലാമി നമ്മിലേക്ക് കടന്നു വരുന്നത് ഒരിക്കലും ജമാ ഇസ്ലാമിയുടെ രൂപത്തിലായിക്കൊള്ളണമെന്നില്ല അതൊരു പക്ഷേ പത്രത്തിന്റെ രൂപത്തിലാകാം അല്ലെങ്കിൽ ചാനലിന്റെ രൂപത്തിലാകാം അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മരത്തിന്റെ രൂപത്തിലാകാം ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകൾ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ സഹോദരന്മാരെ ചതിക്കുടികൾ തീർത്തുകൊണ്ട് ഒളിമറ സൃഷ്ടിച്ചുകൊണ്ട് നുഴഞ്ഞുകയറ്റം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സ്വരൂപ്പക്കാരിലേക്കും മുസ്ലിം കുടുംബങ്ങളിലേക്കും ജമായത്തെ ഇസ്ലാമി കയറി വരാനുള്ള സാധ്യതകൾ നാം മുൻകൂട്ടി കാണുകയും അങ്ങനെ ബുദ്ധിപരമായി ആസൂത്രിതമായി സംഘടനയുടെ ഫലം കൊണ്ട് പ്രബോധനത്തിന്റെ ശക്തി കൊണ്ട് ഈമാനിന്റെ ഫലം കൊണ്ട് സർവ തിന്മകളെയും വിശ്വാസ വൈകല്യങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്